knanaya സമുദായം പിളരുമോ? ഈ ചോദ്യമാണ് ക്രൈസ്തവ സമൂഹം ചോദിക്കുന്നത്. പാത്രിയാർക്കീസ് ബാവ knanaya സമുദായ മെത്രാപ്പൊലീത്തയായ കുര്യാക്കോസ് മാർ സെവേറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തതും അതിനെതിരെ രണ്ട് knanaya സമുദായ അംഗങ്ങൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയതും അസോസിയേഷൻ ഭരണഘടന ഭേദഗതി ചെയ്തതും അതേ തുടർന്നുള്ള കോലാഹലങ്ങളുമാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെ തലക്കെട്ടു വാർത്തകളും ചർച്ചകളും. ആരാണ് ഈ ക്നാനായക്കാർ? എന്താണ് മറ്റു ക്രൈസ്തവരെ അവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്? ഏതൊക്കെ സഭകളുടെ കീഴിൽ ഏതൊക്കെ ആരാധനാക്രമത്തെയാണ് അവർ പിന്തുടരുന്നത്? ഇതൊന്നും അധികമാർക്കും, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് അറിയാൻ വഴിയില്ല. ഒരു ജൂത ക്രിസ്ത്യൻ കുടിയേറ്റ സമൂഹമെന്നാണ് knanaya സമുദായത്തെപ്പറ്റി കോട്ടയം അതിരൂപതയുടെ വെബ്സൈറ്റ് വിശദീകരിക്കുന്നത്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വ്യാവസായിക ക്നാനി തൊമ്മന്റെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് കുടിയേറി. കൊടുങ്ങല്ലൂരിലാണ് ഇവർ കുടിയേറി പാർത്തത്. കേരളത്തിൽ knanaya കുടിയേറ്റത്തിന് മുൻപ് തന്നെ ക്രൈസ്തവരുണ്ടായിരുന്നു. സെന്റ് തോമസിന്റെ ക്രിസ്ത്യാനികൾ അഥവാ മർത്തോമ ക്രിസ്ത്യാനികൾ എന്നാണ് അവരറിയപ്പെട്ടിരുന്നതും അറിയപ്പെടുന്നതും. ഏഴ് തറവാടുകളിലായി എഴുപത്തിരണ്ട് കുടുംബങ്ങളിൽ നാനൂറോളം കുടുംബങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു കുടിയേറിയ knanaya സമൂഹം. ഒരു ബിഷപ്പും നാല് വൈദികരും ഷമ്മാശന്മാരും അവരിൽ ഉൾപ്പെടുന്നു. തങ്ങളുടെ പാരമ്പര്യങ്ങളും സംസ്കാരവും കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടി ഒരു പുരോഗമന സമുദായമായാണ് അവർ വളർന്നത്. ആ സമുദായത്തിൽ നിന്നും മാത്രമേ ക്നാനായക്കാർക്ക് കല്യാണം കഴിക്കുവാനുള്ള അനുവാദമുണ്ടായിരുന്നുള്ളൂ. ചേരമൻ പെരുമാൾ knanaya സമൂഹത്തെ സ്വാഗതം ചെയ്തതായും കൊടുങ്ങല്ലൂരിൽ സ്ഥിരതാമസമാക്കാൻ അനുമതി നൽകിയതായും ചരിത്രത്തിൽ കാണാം. ചേരമാൻ പെരുമാൾ അവർക്ക് എഴുപത്തിരണ്ട് രാജകീയ പദവികൾ നൽകി അത് ചെമ്പു തകിടുകളിൽ രേഖപ്പെടുത്തി നൽകുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. ക്നായി തൊമ്മൻ ചെപ്പട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഭാരതത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാന സംഭവമാണ് കൂനൻ കുരിശ് സത്യം. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളും പോർച്ചുഗീസുകാരും തമ്മിലുണ്ടായ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ നടന്ന കൂനൻ കുരിശ് സത്യത്തിലേക്ക് നയിച്ചത്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ അഭ്യർത്ഥനയെ തുടർന്ന് പാത്രിയാർക്കീസ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ ഒരു മെത്രാനെ കേരളത്തിലേക്ക് അയച്ചു. അഹത്തുള്ള എന്നു പേരുള്ള ഈ മെത്രാനെ പോർച്ചുഗീസുകാർ പിടിച്ചുകൂടി വധിച്ചു എന്ന വാർത്ത പരന്നതോടെ ക്ഷുഭിതരായ സുറിയാനി ക്രിസ്ത്യാനികൾ തങ്ങളോ തങ്ങളുടെ സന്തതി പരമ്പരകളോ പോർച്ചുഗീസുകാരെയോ ലത്തീൻ ബിഷപ്പുമാരെയോ മേലിൽ അനുസരിക്കില്ലെന്ന് കുരിശിൽ കയർകെട്ടി പ്രതിജ്ഞയെടുത്തു. ഇതിന്റെ ഫലമായി കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ മാർപ്പാപ്പയെ അംഗീകരിക്കുന്ന റോമൻ സുറിയാനികൾ അഥവാ പഴയ കൂറ്റുകാരെന്നും പോപ്പിനെ അംഗീകരിക്കാത്ത സുറിയാനികൾ എന്ന പുത്തൻ കൂറ്റുകാരെന്നും രണ്ടായി പിരിഞ്ഞു. ഈ സമയം വരെ knanaya സമുദായ അംഗങ്ങളും സുറിയാനി പരമ്പര തുടരുന്ന സുറിയാനി ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു. ഒരു പ്രത്യേക സമൂഹമായി അവർ തുടർന്നുവെന്ന് മാത്രം. ക്നാനായക്കാർ ഇന്ന് ഇന്ത്യയിലും ലോകമെങ്ങും അവരുടെ സമുദായ വിശ്വാസങ്ങളെ പിന്തുടർന്നു പോരുന്നു. ഒന്ന്, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയെ അംഗീകരിക്കുന്ന വിഭാഗവും അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെ പരമാധ്യക്ഷനായി അംഗീകരിക്കുന്ന മറ്റൊരു വിഭാഗവും. ക്നാനായക്കാർ ഇന്ന് ഇന്ത്യയിലും ലോകമെങ്ങും അവരുടെ സമുദായ വിശ്വാസങ്ങളെ പിന്തുടർന്നു പോരുന്നു. സീറോ മലബാർ സഭയുടെ ആരാധനാരീതികൾ പിന്തുടരുന്നവരും malankara കത്തോലിക്ക സഭയുടെ ആരാധനാരീതികൾ പിന്തുടരുന്നവരും knanaya കത്തോലിക്ക വിഭാഗത്തിലുണ്ട്.
അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെ അംഗീകരിക്കുകയും അദ്ദേഹത്തിനെ തങ്ങളുടെ പരമാധ്യക്ഷനായി സ്വീകരിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് knanaya യാക്കോബായ സഭയോട് ചേർന്ന് നിൽക്കുന്നവർ. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ശക്തമായ വേരോട്ടമുള്ളവരാണ് knanaya യാക്കോബായക്കാർ. മലബാറിലേക്ക്, ഇപ്പോഴത്തെ കാസർഗോഡേക്ക് കുടിയേറി പാർത്തവരിൽ ക്നാനായക്കാരായ നിരവധി പേരുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം യാക്കോബായ സഭയുടെ ഭാഗമായ knanaya സമുദായത്തിലാണ്. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് knanaya സമുദായ മെത്രാപ്പൊലീത്തയായ കുര്യാക്കോസ് മാർ സെവേറിയോസ് തിരുമേനിയെ പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തത്. കേരളത്തിലെ orthodox യാക്കോബായ തർക്കത്തെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രം കേട്ട് പഴകിയ പലർക്കും ഇത് പുതിയ വാർത്തയാണ്. കാരണം യാക്കോബായ സഭയുടെ കീഴിൽ സുറിയാനി പാരമ്പര്യം പിന്തുടരുന്ന knanaya സമുദായ വലിയ മെത്രാപ്പൊലീത്തയെയാണ് പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു വിഭാഗം, അതായത് സമുദായം ഭരിക്കുന്ന ഔദ്യോഗിക വിഭാഗം അംഗീകരിക്കുന്നില്ല. ചുരുക്കം ചില ആളുകളും സഹായ മെത്രാന്മാരുമാണ് പാത്രിയാർക്കീസിന്റെ കൽപ്പന അംഗീകരിക്കുന്നത്. പാത്രിയാർക്കീസ് സസ്പെൻഷൻ പിൻവലിച്ച് സെവേറിയൂസ് തിരുമേനിയെ വലിയ മെത്രാപ്പൊലീത്തയും ആർച്ച് ബിഷപ്പുമാക്കിയില്ലെങ്കിൽ പാത്രിയാർക്കീസിനെ സമുദായം തള്ളും. അദ്ദേഹത്തിന്റെ ആത്മീയ അധികാരം എടുത്തുകളയും. അതിന്റെ ഭരണഘടനാ ഭേദഗതിയാണ് കഴിഞ്ഞ മാസം നടന്നത്. പാത്രിയാർക്കീസ് ഇറക്കിയ കൽപ്പനയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സമുദായം രണ്ടായി പിളരും. പാത്രിയാർക്കീസിനൊപ്പം വിരലിലെണ്ണാവുന്നവർ മാത്രമേ കാണുകയുള്ളൂ. ഭൂരിഭാഗം പേരും ഔദ്യോഗിക പക്ഷത്തായിരിക്കും.